Irupathiyonnaam Noottaandu എന്ന Pranav ചിത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിനിമയുടെ ഡയറക്ടറായ അരുൺ ഗോപി. Irupathiyonnaam Noottaandu എന്ന സിനിമ പ്രണവിന് വേണ്ടി തന്നെ എഴുതിയതാണോ എന്നായിരുന്നു ഡയറക്ടറായ അരുൺ ഗോപിയോടുള്ള ചോദ്യം. അദ്ദേഹത്തിന്റെ ഉത്തരം എങ്ങനെയായിരുന്നു? തീർച്ചയായും, പക്ഷേ ഈ കഥയുണ്ടായ സമയത്ത് Pranav അഭിനയിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഫ്രഷായ ഒരാൾ, സർഫിംഗ് ചെയ്യാൻ ശരീരഭാഷയുള്ള ഒരാൾ വേണം എന്നൊക്കെ മാത്രമേ അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഈ കഥ ഉണ്ടായതിനു ശേഷമാണ് Pranav എന്ന ആക്ടർ മലയാള സിനിമയിലേക്ക് വന്നതും ആദി എന്ന സിനിമ സംഭവിച്ചതുമൊക്കെ. പക്ഷേ Pranav എന്ന ആക്ടറിനെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ പൂർണ്ണ സ്ക്രിപ്റ്റ് എഴുതിയത്. ഈ സിനിമയുടെ കാതലായ ഭാഗമൊന്നുമല്ല സർഫിംഗ്. പ്രണവിന്റെ കഥാപാത്രം സർഫറാണ്. സർഫിംഗ് അയാളുടെ തൊഴിലാണ്. സർഫിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന സർഫറാണ് പ്രണവിന്റെ കഥാപാത്രം എന്നതിനപ്പുറം സർഫിംഗ് എന്നത് ഈ സിനിമയുടെ കഥാപശ്ചാത്തലവുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഘടകമൊന്നുമല്ല. ആദിയിൽ പാർക്കൗറിനുള്ള പ്രാധാന്യം പോലും ഈ സിനിമയിൽ സർഫിങ്ങിന് ഇല്ല. ഈ സിനിമയ്ക്ക് വേണ്ടി Pranav സർഫിംഗ് പരിശീലനം നടത്തിയിരുന്നു. തനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹം അത് നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നൊന്നാണ് സിനിമയിലെ പ്രണവിന്റെ നായികയുമൊത്തുള്ള പ്രണയം. ആദിയിൽ പ്രണയം എന്നത് ഒന്നില്ലായിരുന്നു. എന്നാൽ ഇതിൽ ഇവർ തമ്മിലുള്ള പ്രണയം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു സംവിധായകന്റെ മറുപടി. അവർ തമ്മിലുള്ളത് പ്രണയം ഉണ്ടാകാവുന്ന ഒരു ട്രാക്കാണ്. പ്രണയം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് സിനിമ കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രണയം ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. ആരെങ്കിലും പ്രണയം പറയുന്നുണ്ടോ എന്നുള്ളതും സിനിമയുടേതായ ഒരു പൊളിറ്റിക്സ് ആണ്. ഇതായിരുന്നു ഈ വിഷയത്തെക്കുറിച്ച് സംവിധായകന് പറയാനുള്ളതും. കാരണം സിനിമയിലെ പ്രണവിന്റെ പ്രണയം കാണാൻ കാത്തിരിക്കുന്നവരാണ് ആരാധകർ എല്ലാം. എല്ലാ തരത്തിലും അച്ഛന്റെ കഴിവ് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് ആരാധകരിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉയരുന്നതും. എന്തായാലും ആദിയിൽ നിന്നും വ്യത്യസ്തമായൊരു പ്രണവിനെ Irupathiyonnaam Noottaandu എന്ന സിനിമയിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നതും. കാത്തിരിക്കാം.